Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നമ്മൾ പുതുതായിട്ടൊരു വീട് വയ്ക്കുമ്പോൾ ആ വീടിന്റെ കന്നിമൂല ഭാഗം അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല വളരെ നല്ല രീതിയിൽ എന്താണ് ദോഷകരമായി മാറാത്ത രീതിയിൽ ചെയ്യണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ കന്നിമൂല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അത് തെക്ക് പടിഞ്ഞാറേ മൂലയാണെന്നും അവിടെ ജലാംശം പോലുള്ള കാര്യങ്ങൾ കാണാൻ പാടില്ല, അതുപോലെ തന്നെ കന്നിമൂല താഴ്ന്നു കിടക്കാൻ പാടില്ലെന്നൊക്കെ എല്ലാവർക്കും പൊതുവായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അതേസമയം കന്നിമൂല പോലെയോ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു ഗൃഹത്തിന്റെ ഒരു ദിക്കാണ് ഈശാനുകോണമെന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കേ മൂല. നമ്മൾ കിണറിന്റെ സ്ഥാനമൊക്കെ വരുന്ന അവിടെയാണ്. അപ്പൊ അവിടെ ആവശ്യമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താതിരിക്കാൻ നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല. കന്നിമൂല പോലെ പ്രാധാന്യം അതിന് കൊടുക്കാറില്ല. അപ്പം അത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു ദിക്കാണ്. അപ്പം ആ ദിക്കിൽ ആവശ്യമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ പാടില്ല. പ്രത്യേകിച്ച് അവിടെ വാഷ് ബേസിനോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റോ അല്ലെങ്കിൽ എന്താണ് വെളിയിൽ നിന്നുള്ള ഒരു സ്റ്റെയർ കേസോ, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ അവിടെ ഒഴിച്ചിടാനും പാടില്ല. ആ ദിക്ക് ഒഴിച്ചുകൊണ്ടൊരു നിർമ്മാണ പ്രവർത്തനം നടത്താനും പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് എന്താണ് വിദ്യാഭ്യാസത്തിന്റെ ദിക്കെന്ന് കൂടി അറിയപ്പെടുന്ന ഒരു ദിക്കാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആ ഗൃഹത്തിലുണ്ടെങ്കിൽ ആ വീട്ടില് എന്താണ് പഠിത്തത്തിൽ അലസത വരാം, അല്ലെങ്കിൽ പഠിക്കാൻ നേരം പുസ്തകം എടുക്കുമ്പോൾ ഉറക്കം വരും, അല്ലെങ്കിൽ പഠിത്തത്തില് എന്താണ് മുടക്കം വരാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കന്നിമൂല പോലെ തന്നെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ദിക്കാണ് വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാനുകോണമെന്ന് അറിയപ്പെടുന്ന ആ ദിക്ക്.